പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ വരുവാനും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി തീരുവാനും ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നു. എൻ്റെ പേര് സോജ മൈക്കിൾ, ഹസ്ബൻഡിൻ്റെ ബിബിൻ ദേവസ്യ, മാതാവ് ഞങ്ങൾക്ക് നൽകിയ മകൾ മിസായ അന്ന ബിബിൻ. ഞങ്ങൾ വരുന്നത് തലശ്ശേരി അതിരൂപതയിലെ കാലാങ്കി ഇടവകയാണ്. ഞങ്ങളിവിടെ ആദ്യമായിട്ട് വരുന്നത്, ഞാനിവിടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നിട്ടുണ്ട് എങ്കിൽ പോലും ഉടമ്പടിയെക്കുറിച്ചോ ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും എനിക്ക് കൃത്യമായിട്ട് അറിയത്തുണ്ടായിരുന്നില്ല. അന്ന് ജസ്റ്റ് ഒരു തീർത്ഥാടന കേന്ദ്രം എന്ന രീതിയിൽ വന്നു പോയിന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് ഞങ്ങളിവിടെ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ആറാം തീയതിയാണ്. അന്ന് ഞങ്ങളിവിടെ വരുന്നത് ഒരുപാട് ദുഃഖത്തോടു കൂടിയും അതിലേറെ മാതാവിൽ നിന്ന് വലിയൊരു അനുഗ്രഹത്തിൻ്റെ പ്രതീക്ഷയോടും കൂടിയാണ് ഞങ്ങളിവിടെ വരുന്നത്. പക്ഷേ ഇവിടെ വന്ന സമയത്ത് തന്നെ എൻ്റെ ഹസ്ബൻഡിന് പുറത്തുള്ള പല കച്ചവടങ്ങളും ഇവിടെ രീതികളും ഒന്നും ഇഷ്ടപ്പെടാണ്ട് ഞങ്ങളിവിടെ ആരാധന നടന്നുകൊണ്ടിരുന്ന സമയത്താണ് വന്നത്. പക്ഷെ ആരാധന പോലും പങ്കാളിത്തം വഹിക്കാതെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞാണ് ഇവിടുന്ന് പോയത്. കാരണം ഞങ്ങളിവിടെ വരുമ്പോൾ ഞങ്ങൾക്കൊരു കുഞ്ഞില്ല, ഒരു ഭവനമില്ല, ഒരു സെൻറ്റ് ഭൂമിയില്ല, കടബാധ്യതകളുണ്ട്. അങ്ങനെ പല ദുരിത ജീവിതത്തിലൂടെയാണ് കടന്നു പോകുമ്പോഴാണ് ഞങ്ങളിവിടെ വരികയുണ്ടായത്. അപ്പോൾ തിരിച്ച് ഇവിടെ നിയോഗങ്ങൾ വെക്കാൻ പോലും സമ്മതിക്കാണ്ട് തിരിച്ചു പോയപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. എങ്കിൽ പോലും തിരിച്ച് വീട്ടിലെത്തിയതിന് ശേഷം വേറെ വീഡിയോ കണ്ടതിലൂടെ ഇവിടുത്തെ ഉടമ്പടി ധ്യാനം എൻ്റെ ഹസ്ബൻഡ് കാണുകയും അതിലൂടെ ഹസ്ബൻഡിനൊരു മാറ്റം വരികയും അന്നേ ദിവസം തന്നെ, അത് ഈസ്റ്റർ ദിവസമായിരുന്നു, അന്ന് വൈകുന്നേരം തന്നെ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നമുക്ക് എന്തായാലും കൃപാസനത്തിൽ പോകണം, ഉടമ്പടി എടുക്കണം, നീ എൻ്റെ ഒപ്പം നിൽക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തീർച്ചയായും നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കൃപാസനത്തിൽ വരുവാനായിട്ട് ഞങ്ങൾക്ക് കണ്ണൂരിൽ നിന്ന് ഇവിടെ വരെ വരണം, സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ജോലിക്ക് പോയി കഴിഞ്ഞിട്ട് വൈകുന്നേരങ്ങളിൽ മറ്റു പണിക്കും കൂടെ പോയ ആ ഒരു പൈസയിലാണ് എൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി ഒരു കാരണവശാലും ഞങ്ങൾ എടുക്കില്ല, ഞങ്ങളെ കൊണ്ട് അത് നിർവഹിക്കാൻ പറ്റില്ല എന്ന് ചിന്തിച്ച് ഇവിടുന്ന് ഇത് വേണ്ട എന്ന് പറഞ്ഞു പോയെടുത്തു എൻ്റെ ഹസ്ബൻഡ് വന്ന് ഇവിടുന്ന് ഉടമ്പടി എടുത്തു. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഞങ്ങൾ ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഉടമ്പടി എടുത്ത് അന്ന് ആ ദിവസം മുതൽ മാറ്റങ്ങൾ വന്നു തുടങ്ങിയത് എനിക്കായിരുന്നു. കാരണം എനിക്ക് ആറു വർഷമായിട്ട് ഉറക്കമില്ലായിരുന്നു. പലവിധ ടെൻഷനുകൾ കാരണവും ഞാൻ ഉറങ്ങുന്നത് വെളുപ്പിന് മൂന്ന് മണി നാല് മണി സമയമാകും. അതുവരെ ഞാൻ ഇങ്ങനെ ഉറക്കമില്ലാണ്ട് മൊബൈൽ നോക്കി അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ഒരു ജീവിതം. ഉടമ്പടി എടുത്ത് ആദ്യം തന്നെ ഞങ്ങൾക്ക് കിട്ടിയൊരു അനുഗ്രഹമാണ് എനിക്ക് കൃത്യമായിട്ട് എപ്പം ഞാൻ കിടക്കുന്നോ അപ്പോൾ എനിക്ക് ഉറങ്ങാൻ സാധിക്കുന്നുണ്ട്. അത് ഈ നിമിഷം വരെ ഇപ്പോൾ ഈ ഒരു വർഷത്തിന് മുകളിലായി ഞങ്ങൾ ഉടമ്പടി എടുത്തിട്ട് അങ്ങനെ തന്നെയാണത് പോകുന്നത്. പിന്നെ രാവിലെ ഈ എണീക്കാനുള്ള ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇട ദിവസങ്ങളിലൊന്നും ദിവ്യബലി പങ്കാളിത്തം ഉണ്ടായിരുന്നില്ല. ഉടമ്പടി എടുക്കാൻ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്ന ആ ദിവസം മുതൽ എല്ലാ ദിവസവും ഞാൻ പ്രഗ്നൻസി ടൈമിൽ പോലും ഞങ്ങൾക്ക് ദിവ്യബലിയിൽ മുടങ്ങാതെ പങ്കാളി പങ്കുചേരാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ എനിക്ക് മുപ്പത്തിയൊന്ന് വയസ്സായിട്ടും എനിക്ക് സമ്പൂർണ്ണ ജപമാല അറിയത്തുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ പലതവണ അത് പഠിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ പോലും എനിക്കത് കാണാണ്ട് പഠിക്കാൻ പറ്റില്ല. ഞാൻ പെട്ടെന്നത് മറന്നു പോകുമായിരുന്നു. അപ്പോൾ ഈ ആ അന്ന് ഇവിടെ ചൊവ്വാഴ്ച ഇവിടെ ഉടമ്പടി ഹസ്ബൻഡ് എടുക്കാൻ വന്ന അന്ന് അച്ഛൻ്റെ ധ്യാനത്തിൽ ഇങ്ങനെ അച്ഛൻ പറയുകയുണ്ടായി, നമ്മൾ പെട്ടെന്നൊരു ആവശ്യത്തിന് നമ്മൾ ആ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുമ്പോൾ നമുക്ക് അവിടെ നിന്നൊരു ജപമാല ചൊല്ലേണ്ടി വന്നാൽ ഈ പുസ്തകവും കൊണ്ട് പോകാൻ പറ്റില്ല, നമ്മളത് പഠിച്ചു വെക്കണം. അന്നത് എനിക്കൊരു വല്ലാണ്ട് എന്നോട് തന്നെ എനിക്കൊരിത് തോന്നി. കാരണം ഞാനൊരു ക്രിസ്ത്യാനിയായിട്ട് മുപ്പത്തൊന്ന് കൊല്ലം ജീവിച്ചിട്ട് എനിക്ക് ഈ സമ്പൂർണ്ണ ജപമാല പഠിക്കാൻ സാധിച്ചില്ല. അന്നിരുന്ന് ഞാൻ ആ ജപമാല ഓരോ ദിവസം ഓരോ രഹസ്യമായി പഠിക്കാൻ തുടങ്ങി. പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ ഓരോ രഹസ്യങ്ങൾ ഓരോ ദിവസമായി പഠിച്ച് ഇന്ന് ഞാൻ ആ പൂർണ്ണ ജപമാല കാണാണ്ട് ചൊല്ലുവാൻ പഠിച്ചു. അതെനിക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹം. കാരണം പല തവണ ഞാൻ ശ്രമിച്ചിട്ടും എനിക്ക് സാധിക്കാത്ത ഒന്നായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ നിയോഗത്തിൽ വെച്ച് ഒന്നായിരുന്നു കുഞ്ഞിൻ്റെ കാര്യം. ഞങ്ങൾക്ക് രണ്ട് വർഷമായിരുന്നു ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. രണ്ട് വർഷമാണെങ്കിലും ഞങ്ങൾക്ക് ഏജ് ഉണ്ടായിരുന്നു, മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വയസ്സുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫാമിലി, എൻ്റെ സഹോദരങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഞങ്ങളപ്പോൾ ഞങ്ങൾ സഹോദരങ്ങളിങ്ങനെ പറയുമായിരുന്നു, ഇത് നമ്മുടെ കുടുംബത്തിൽ മാത്രം ആർക്കും ഒരു കുഞ്ഞുണ്ടാവാത്തത്, എല്ലാവരും ഇനി ഇങ്ങനെയായി പോവോ, ഇനി എൻ്റെ അച്ചാസനായിക്കോട്ടെ എൻ്റെ അച്ചാസൻ്റെ സഹോദരങ്ങളായിക്കോട്ടെ എല്ലാവരും മരിച്ചത് കൊച്ചുമക്കളെ കാണാണ്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു, എനിക്കൊരു കുഞ്ഞുണ്ടാവില്ല എന്നുള്ളത്. അങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ പോയി ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചപ്പം അവർ പറഞ്ഞു വേറെ പ്രോബ്ലം ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. എങ്കിലും ഞങ്ങൾക്ക് കുട്ടികളുണ്ടാവുന്നുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ ചേച്ചീനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തെടുത്തൊക്കെ കാണിക്കാൻ എൻ്റെ ചേച്ചി ആയാലും ഹസ്ബൻഡ് ഫാമിലി ആണെങ്കിലും പറയുന്ന സമയത്ത് ഹസ്ബൻഡിന് അതിന് തയ്യാറായിരുന്നില്ല. ചേട്ടായി പറഞ്ഞത്, നമുക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ ഒരു കുഞ്ഞ് വേണ്ട, നമുക്ക് ദൈവം തരുവാൻ ആഗ്രഹിക്കുന്നുണ്ടേ എങ്കിൽ അന്നും മതി നമുക്കൊരു കുഞ്ഞ്, ഇല്ലെങ്കിൽ എനിക്ക് നീയും നിനക്ക് ഞാനുമായി നമുക്ക് ജീവിക്കാം എന്നതായിരുന്നു. അപ്പോൾ അതെന്നെ വല്ലാണ്ട് സങ്കടപ്പെടുത്തിയിരുന്നു. ഞാൻ പക്ഷെ ആരോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവിടെ ഉടമ്പടി എടുത്ത സമയത്ത് ഞങ്ങളതൊരു നിയോഗത്തിൽ വെച്ചിരുന്നു ഞങ്ങൾക്കൊരു കുഞ്ഞിന് വേണ്ടിയായിട്ട്. അപ്പോൾ ഉടമ്പടി എടുത്ത് വന്ന അന്ന് മുതൽ ഞങ്ങളൊരു കുഞ്ഞിന് വേണ്ടി അടിവയറ്റിൽ തൈലം തേച്ച് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. ഞങ്ങളങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ ഞാൻ പ്രതീക്ഷീകരണ പ്രാർത്ഥനകൾ ചൊല്ലാൻ തുടങ്ങി. അപ്പോഴും ഞാൻ ഓർത്തു, ഇതിൽ കൊണ്ടൊന്നും എനിക്ക് തൃപ്തിയായില്ല. കാരണം ദൈവത്തിന് വേണ്ടി എന്താ ചെയ്യേണ്ടത്, എന്ത് ചെയ്താലാണ് എനിക്കൊരു ദൈവം ഒരു കുഞ്ഞിനെ അനുഗ്രഹിച്ച് തരിക എന്നൊരിതായി. അങ്ങനെ ഞാൻ നേർച്ചകൾ നേരാനായിട്ട് തീരുമാനിച്ചു. അപ്പം നേർച്ചകൾ നേരുമ്പോഴെല്ലാം എൻ്റെ മനസ്സിലിരുന്ന് പറയും, ഈ നേർച്ചകൾ നേർന്നിട്ട് ആരറിയാനായിട്ടാണ്, എന്നൊരിതിൽ അങ്ങനെ ഒരു ചിന്തയായി. അപ്പം ഞാൻ ദൈവത്തിനോട് പറഞ്ഞു, ദൈവമേ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പം എൻ്റെ ഉള്ളിലിരുന്ന് ഇങ്ങനെ പറഞ്ഞു, പത്രം വിതരണം ചെയ്യുക, അതിലൂടെ ദൈവത്തെ എല്ലാവരും അറിയും. ആ ഒരു ഇതിൽ ഞാനിവിടെ നൂറ് പത്രം വിതരണം ചെയ്യാം എന്നൊരു ഇത് ആഗ്രഹിച്ചു. അതിന് കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉടമ്പടി എടുക്കുന്നിടം വരെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞത് നമുക്ക് ട്രീറ്റ്മെൻറ്റ് വേണ്ടാന്നായിരുന്നു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് ഹസ്ബൻഡ് പറഞ്ഞു, എന്നാൽ നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, ഒരു ഡോക്ടറെ പോയി കാണാം, നമുക്കൊരു കുഞ്ഞിന് വേണ്ടി നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം ഉടമ്പടി എടുത്തിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, ഉടമ്പടി എടുത്ത് അതിലൂടെ എനിക്കൊരു കുഞ്ഞിനെ മതി, ഉടമ്പടി എടുത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് എനിക്കൊരു കുഞ്ഞിനെ കിട്ടി എന്നൊരു സാക്ഷി എനിക്ക് പറയാൻ താല്പര്യമില്ല. അതുകൊണ്ട് ദൈവമേ, ഒരു മാസമാണ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞേക്കുന്നത്, ഈ ഒരു മാസത്തിനുള്ളിൽ എനിക്കൊരു കുഞ്ഞിനെ അമ്മ തരണം, അതെനിക്ക് എൻ്റെ ഹസ്ബൻഡിനോട് പറയാൻ പറ്റണം. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാനിങ്ങനെ എന്ത് നേർച്ച നേരും, എങ്ങനെ പ്രാർത്ഥിക്കും, എന്ത് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യും എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചു. അങ്ങനെയാണ് യൂട്യൂബിൽ ഞാൻ സാക്ഷ്യം കേൾക്കാനിടയായത്. കാരുണ്യ പ്രവർത്തനമായിട്ട് അവർ ഫുഡ് കൊടുക്കുന്നതായിട്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാ ആഴ്ചകളിലും ഫുഡ് കൊടുക്കാനായിട്ട് തുടങ്ങി. അഞ്ച് പേർക്ക് വെച്ചാണ് എല്ലാ ആഴ്ചയിലും ഫുഡ് കൊടുക്കുന്നത്. പിന്നെ മുപ്പത്തിമൂന്ന് പ്രാവശ്യം മുപ്പത്തിമൂന്ന് ദിവസം മുട്ടുമേ നിന്നുകൊണ്ട് ഞാൻ പ്രതീക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു ആ ഒരു കുഞ്ഞിന് വേണ്ടിയായിട്ട്. അങ്ങനെ ഒരു മാസം കഴിഞ്ഞിട്ടും കുഞ്ഞായിട്ടില്ലെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണിക്കാം എന്ന രീതിയിൽ ഞാൻ ഹസ്ബൻഡിനോടും പറഞ്ഞു. പക്ഷേ ഞാൻ മാതാവിനോട് ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് ട്രീറ്റ്മെൻറ്റ് വേണ്ട, അല്ലാണ്ട് തന്നെ എനിക്ക് സാക്ഷ്യം പറയണം എന്നുള്ള കാര്യം. അങ്ങനെ ഞങ്ങൾ ഏപ്രിൽ എട്ടാം തീയതിയാണ്, അല്ല സോറി ജൂൺ എട്ടാം തീയതിയാണ് എൻ്റെ മുപ്പത്തിമൂന്ന് ദിവസം പൂർത്തിയാകുന്നത് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ. അപ്പോൾ ഞ എനിക്ക് പീരീഡ്സ് ടൈം ആയിട്ടും എനിക്ക് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് പലതവണ ഇങ്ങനെ ഇതായി പോയിട്ടുണ്ടെങ്കിലും അങ്ങോട്ട് ഞങ്ങൾ ചെക്ക് ചെയ്തില്ല, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് കരുതി. പിന്നെ എട്ടാം തീയതി ആയപ്പോൾ ഞങ്ങളത് ടെസ്റ്റ് ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചു, മറന്നുപോയി. ഒമ്പതാം തീയതി രാവിലെ ഞങ്ങൾ പള്ളിയിൽ പോകാനായിട്ട് രാ വെളുപ്പിനെ എണീക്കുന്ന സമയത്ത് സാക്ഷ്യം വെച്ചപ്പോൾ ആദ്യം ഞങ്ങൾ കേട്ട സാക്ഷ്യം, പത്ത് വർഷമായിട്ട് മക്കളില്ലാതിരുന്ന ദമ്പതികൾക്ക് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ഇരട്ടക്കുട്ടികളെ കിട്ടി എന്നതിൻ്റെ സാക്ഷ്യമാണ് രാവിലെ കേൾക്കുന്നത്. അപ്പോൾ ഞാൻ അന്ന് ഈശോനോട് പറഞ്ഞു, എന്നാൽ നമുക്ക് ഇന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, നമുക്ക് ഒരു പക്ഷേ ഉണ്ടെങ്കിലോ. അങ്ങനെ ഞങ്ങൾ ജൂൺ ഒമ്പതാം തീയതി ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പോസിറ്റീവായിരുന്നു. അങ്ങനെ മാതാവിൻ്റെ ഉടമ്പടിയിലൂടെ ഞങ്ങൾക്ക് ആദ്യത്തെ ഉടമ്പടി ഒരു മാസത്തിനുള്ളിൽ, ഒരു മാസം പോലും എടുത്തില്ല, കാരണം നമ്മൾ അറിയാനായിട്ടാണ് അതൊരു മാസമായത്. അതിനു മുമ്പേ തന്നെ മാതാവ് ഞങ്ങൾക്കൊരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. പിന്നെ ഞങ്ങൾക്കുണ്ടായിരുന്നത് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഒരു കച്ചവടമായിരുന്നു. ആ കച്ചവടം കോവിഡിൻ്റെ ടൈമെല്ലാം വന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നു, പൈസകളൊന്നും കിട്ടാണ്ടായി. അങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നൊരു ടൈമായിരുന്നു. അപ്പോൾ മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കുക, മാതാവ് ഈ ഒരു കടബാധ്യത ഞങ്ങൾക്ക് നീക്കം ചെയ്ത് തരണേ, ഞങ്ങൾക്കൊരു സമാധാനത്തോടു കൂടിയുള്ളൊരു ജീവിതത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങളുടെ ആ ഒരു കടബാധ്യത ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾക്ക് ലഭിച്ചതോടുകൂടി തന്നെ മാതാവ് ഞങ്ങളിൽ നിന്ന് അതും നീക്കം ചെയ്തു തന്നു. പിന്നെ ഞങ്ങൾക്ക് മാതാവിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന ദൈവം മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയ മറ്റൊരു അനുഗ്രഹം എന്ന് പറയുന്നത് ഹസ്ബൻഡിന് അനിയന് പാൻക്രിയാസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. പത്ത് വർഷമായിട്ട് ഉള്ളതാണ്. അപ്പോൾ എപ്പോൾ പെയിൻ വന്നാലും പെയിൻ കില്ലർ കഴിക്കും, അതുപോലെ തന്നെ ട്രിപ്പിടും. അതല്ലാണ്ട് വേറെ ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പാൻക്രാസിൽ വീക്കമായിരുന്നു. അത് റിമൂവ് ചെയ്യലേ അതിനൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ ഒന്നിനും സാധിക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വന്ന സമയത്ത് ഞങ്ങൾ നവംബർ മാസം ആയ സമയത്ത് ഞാൻ ഹസ്ബൻഡിന് ഇവിടുന്ന് കിട്ടിയ വിശുദ്ധമായ തേനും ഉപ്പും തൈലവും കൊടുത്തു വിട്ടിട്ട് പറഞ്ഞു, ഇത് മരുന്നെന്ന് കരുതി ഇത് മൂന്നും എടുത്ത് രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് ശേഷവും വൈകുന്നേരം സായാഹ്ന പ്രാർത്ഥനയ്ക്ക് ശേഷവും ഇത് കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവനത് കഴിക്കാൻ തുടങ്ങി. ഡിസംബർ പതിനേഴാം തീയതി ഇവിടെ വന്നിട്ടും ഉണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ആറ് ഏഴ് മാസമായി അവനൊരു മരുന്നും കഴിക്കുന്നില്ല, അങ്ങനൊരു അസുഖം പിന്നെ വന്നിട്ടുമില്ല. അതുപോലെ തന്നെ നവംബർ ഇരുപത്തി അഞ്ചാം തീയതി ഇരുപത്തെട്ടാം തീയതി അങ്ങോട്ട് പെട്ടെന്നൊരു ദിവസം ഹസ്ബൻഡിന് അമ്മ ഈ വലത് സൈഡ് അനക്കാൻ പറ്റാണ്ട് കിടപ്പിലായിപ്പോയി. ആ സമയത്ത് ഇവിടെ ആരാധന, ചൊവ്വാഴ്ചകളിലെ ആരാധനയുടെ സമയത്ത് രോഗസൗഖ്യ പ്രാർത്ഥന അച്ഛൻ നടത്തുന്ന ടൈമിൽ മമ്മീനെ ആണെന്ന് ഞങ്ങൾ മനസ്സിൽ കണ്ട് ആ നടുവിൽ കൈവച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി സ്വന്തം കാര്യങ്ങൾക്ക് പോലും എണീക്കാൻ പറ്റാണ്ട് കിടപ്പായി പോയതായിരുന്നു. മമ്മി ഇപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് ആരോഗ്യത്തോടു കൂടി എണീറ്റ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാതാവിൻ്റെ വലിയൊരു അനുഭവം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ടൈമിൽ മാതാവിൻ്റെ കാശ് രൂപം കയ്യിൽ വെക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ മാതാവിൻ്റെ ഹാർട്ട് ബീറ്റ്, അതല്ലെങ്കിൽ ചൂട് ഞങ്ങൾക്ക് അനുഭവപ്പെടും. അതുപോലെ തന്നെ ഒരു തവണ എനിക്ക് മാതാവിനെ കാണുവാനായിട്ടുള്ള ഭാഗ്യവും ലഭിച്ചു. ഈ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക്, ഇതെല്ലാം ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് വലുതും ചെറുതുമായി മാതാവ് തന്നിട്ടുണ്ട്. ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും. അതുപോലെ തന്നെ അവിടെ അടുത്തുള്ള അനാഥാലയത്തിൽ പോയിട്ട് അവർക്ക് വേണ്ട തുണി അലക്കി കൊടുക്കും, അല്ലെങ്കിൽ ബാത്റൂം ക്ലീൻ ചെയ്ത് അതൊക്കെയാണ് ചെയ്യാറുള്ളത്. പിന്നെ പത്രം വിതരണം ചെയ്യും.
രണ്ട് കൊരിന്തോസ് ആറ് രണ്ട് നാം വായിക്കുന്നു. സ്വീകാര്യമായ സമയത്ത് ഞാൻ നിൻ്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി എടുത്തതിലൂടെ കുടുംബത്തിന് ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ ഈ സഹോദരി പങ്കുവയ്ക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹമായി കുടുംബത്തിലെ സഹോദരങ്ങൾക്ക് മക്കളില്ലാതെ വിഷമിക്കുന്ന കാലത്തിൽ തനിക്കും കുഞ്ഞുങ്ങളില്ലാതെ പോകുമോ എന്ന ആദിയോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ ഉടമ്പടിയെടുത്ത് മുപ്പത്തിമൂന്ന് ദിവസം തുടർച്ചയായി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി മുപ്പത്തിനാലാം ദിവസം ഒരു കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുന്നു എന്ന സന്തോഷം മകള് അറിയുന്നതാണ് ആദ്യം നമ്മളോട് പങ്കുവയ്ക്കുന്നത്. സമയത്തെ ചുരുക്കിക്കൊണ്ട് ആഗ്രഹത്തോടുകൂടി പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളെ അനുഗ്രഹമാക്കി കൊടുത്ത അമ്മ മാതാവിൻ്റെ വലിയ ഇടപെടൽ മകളുടെ വാക്കുകളിൽ നമ്മൾ കേൾക്കുകയായിരുന്നു.
അതോടൊപ്പം തന്നെ വിശ്വാസം വല്ലാതെ വളർത്തുകയും പ്രാർത്ഥനയിൽ സ്ഥിരത കൊടുക്കുകയും നല്ല കുമ്പസാരത്തിലൂടെ അനുതാപത്തിലേക്ക് ജീവിതം നയിക്കുവാൻ സഹായിക്കുകയും അനുദിന ദിവ്യബലിയിൽ പങ്കുചേർന്നുകൊണ്ട് ആത്മീയ ജീവിതത്തെ ആഴപ്പെടുത്തുവാൻ അമ്മ മാതാവ് ഈ നാളുകളിൽ സഹായിച്ചതിനെയും മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. നേർച്ച വസ്തുക്കളായ തൈലം, ഉപ്പ്, തേൻ എന്നിവ സഹോദരന് കൊടുത്തുകൊണ്ട് പാൻക്രിയാസിൻ്റെ വീക്കം പല ഡോക്ടർമാരെ കണ്ട് ചികിത്സിച്ചിട്ടും അത് ഭേദമാവാതെ ഇരുന്നത് മരുന്ന് പോലെ ഇത് ഉപയോഗിക്കുക എന്ന് പറഞ്ഞ് വിശ്വാസത്തോടെ കൊടുക്കുകയും അത് ഉപയോഗിച്ചതിലൂടെ പൂർണ്ണമായി സഹോദരൻ സൗഖ്യപ്പെട്ടതിനെക്കുറിച്ചും സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. ദൈവത്തിന് വേണ്ടി എന്താണ് ചെയ്തു കൊടുക്കുവാനാവുക? ഞാൻ നേർച്ച നേർന്നാൽ മാത്രം മതിയോ? അതുകൊണ്ട് അതിനും അപ്പുറം എന്ത് ചെയ്യാനാവും എന്നത് മനസ്സിൽ ആകുലതയും ചിന്തയുമായി മാറിയ നാളുകളിൽ ദൈവത്തെ അറിയിക്കുക, അവിടുത്തെ പ്രേക്ഷിതയായി ജീവിക്കുക എന്ന വലിയ ബോധ്യം മകൾക്ക് ലഭിക്കുകയും അതിൻ്റെ വെളിച്ചത്തിൽ കൃപാസനം സാക്ഷ്യപത്രിക എല്ലായിടങ്ങളിലേക്കും സന്തോഷത്തോടെ തീഷ്ണതയോടും സ്നേഹത്തോടും വിതരണം ചെയ്യുവാൻ അമ്മ മാതാവ് കൊടുത്ത പ്രത്യേകമായ കഴിവിനെയും ഒരിക്കലും മടുപ്പ് തോന്നാതെ അത് നൽകുവാൻ സാധിച്ചതിനെയും മകൾ നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ അനാഥാലയങ്ങളിലും രോഗികളുള്ള ഇടങ്ങളിലും ശുശ്രൂഷകൾക്ക് വേണ്ടിയും ഒരു മടിയുമില്ലാതെ ചെല്ലുവാനും സന്തോഷത്തോടെ അവ നിർവഹിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ് ലഭിച്ചതിനെയും സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, അമ്മ മാതാവിൻ്റെ അരികിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടി എടുത്തുകൊണ്ട് ജീവിതത്തെ നവീകരിക്കുവാനും നിയോഗങ്ങളെ സമർപ്പിക്കുവാനും ഓരോരുത്തരും തയ്യാറാകുമ്പോൾ അമ്മ മാതാവ് തിരുക്കുമാരനോട് പറഞ്ഞ് വേണ്ടതൊക്കെയും നമുക്ക് വേണ്ടി ചെയ്തു തരികയാണ്. അമ്മ മാതാവിൻ്റെ അരികിൽ കണ്ണീരോടെ കൊടുക്കുന്ന പ്രാർത്ഥനകൾ അത് വിശ്വാസ വളർച്ചയ്ക്ക് കാരണമായി തീരുന്നു. ആദ്യം സൂചിപ്പിക്കുന്നുണ്ട്, ആദ്യ തവണ ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാവാതെ വലിയ താല്പര്യം തോന്നാതെ മടങ്ങിപ്പോയെന്ന്, അധികം വിശ്വാസം വന്നില്ല, അധികം താല്പര്യം തോന്നിയില്ല, ഒത്തിരി സങ്കടത്തോടു കൂടി ഇത്ര ദൂരം വന്നിട്ട് ഒന്നിനുമായില്ലല്ലോ എന്ന് കരുതി മടങ്ങിപ്പോയെന്ന്. പിന്നീട് പോയ വഴിയിൽ കണ്ട സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ധ്യാന പ്രസംഗവുമാണ് വീണ്ടും മടക്കിക്കൊണ്ടുവരികയും ഈ രക്ഷയുടെ ദിനങ്ങളിലേക്ക് കുടുംബത്തെ നയിക്കുകയും ചെയ്തത്. അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എത്ര ഗുരുതരമായ പ്രശ്നങ്ങളെയും ഭാരമുള്ളവയെയും ലഘൂകരിച്ചു തരുന്നു. എത്ര സമയദൈർഘ്യമുള്ള നാളുകളായി അനുഭവിക്കുന്ന ക്ലേശങ്ങളെയും സമയം ചുരുക്കിക്കൊണ്ട് വേഗത്തിലുള്ള അനുഗ്രഹമാക്കി തരുന്നു. രോഗം സുഖപ്പെടില്ല എന്ന് വൈദ്യശാസ്ത്രം പറയുന്നവയെ വിശ്വസിച്ച് ഉപയോഗിക്കുന്ന നേർച്ച വസ്തുക്കളിലൂടെ സൗഖ്യവും ആരോഗ്യവുമായി നമുക്ക് മാറ്റിത്തരുന്നു. ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്, അമ്മയുടെ സംരക്ഷണ മാധ്യസ്ഥമാണ്. അമ്മ മാതാവിൻ്റെ സജീവ സാന്നിധ്യമുള്ള ഈ ഉടമ്പടിയുടെ കൂടാരത്തിൽ നമ്മളെ സമർപ്പിക്കുകയും നമ്മുടെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം ദൈവനാമം മഹത്വപ്പെടട്ടെ എന്ന ആഗ്രഹത്തോടും പ്രാർത്ഥനയോടും കൂടി ഈ കുടുംബത്തിൻ്റെ സാക്ഷ്യത്തെ കരഘോഷത്തോടു കൂടി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.